നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുവേഫ Euro Cup ഇൽ മികച്ച പ്രകടനമാണ് സ്പെയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ക്രൊയേഷ്യയെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ച സ്പെയിൻ രണ്ടാമത്തെ മത്സരത്തിൽ ഇറ്റലിയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തുകയും ചെയ്ത് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പ്രീ ക്വാർട്ടർ യോഗ്യത ഉറപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ അൽബേനിയയാണ് സ്പെയിനിന്റെ എതിരാളികൾ. മൂന്നിൽ മൂന്നും വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും സ്പെയിൻ അടുത്ത മത്സരത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങുക. കേവലം പതിനാറ് വയസ്സ് മാത്രമുള്ള Lamine Yamal ഇന്ന് സ്പെയിൻ ദേശീയ ടീമിന്റെ സുപ്രധാന താരമാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ഇപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ്. പഠിക്കാനുള്ള അതുപോലെ തന്നെ ഹോംവർക്കിനുള്ള സാധന സാമഗ്രികളുമായാണ് അദ്ദേഹം ഇപ്പോൾ യൂറോ ക്യാമ്പിൽ എത്തിയിട്ടുള്ളത്. സ്പെയിൻ ഫൈനലിൽ എത്തുകയും അങ്ങനെ കിരീടം നേടുകയും ചെയ്താൽ താൻ ഇനി സ്കൂളിലേക്ക് പോകില്ല എന്ന ഒരു നിലപാട് ഇപ്പോൾ Lamine Yamal വ്യക്തമാക്കിയിട്ടുണ്ട്. നേരെ വെക്കേഷന് പോകും എന്നാണ് Yamal പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപാട് സമയമൊന്നും ഞാൻ പഠിക്കാറില്ല, ഒഴിവ് സമയം കിട്ടുമ്പോൾ പഠിക്കാൻ ശ്രമിക്കാറുമുണ്ട്. അതേസമയം നിക്കോയോ അതല്ലെങ്കിൽ ഫെർമിനോ ഗെയിം കളിക്കാൻ വിളിച്ചാൽ ഞാൻ അതിലും പങ്കെടുക്കാറുണ്ട്. എക്സാമുകൾ ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്യാറില്ല, മറിച്ച് അതെല്ലാം അവർ എനിക്ക് അയച്ചു തരികയാണ് ചെയ്യുക. നിലവിൽ പഠനവും എക്സാമും എല്ലാം ഓൺലൈൻ ആയിക്കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഗ്രേഡുകൾ പോലും എനിക്കറിയില്ല. സ്പെയിൻ ഫൈനലിൽ എത്തിയാൽ ഇതിനു ശേഷം ഞാൻ സ്കൂളിൽ പോകില്ല, മറിച്ച് ഞാൻ നേരെ വെക്കേഷനിലേക്കാണ് പോവുക. ഇതാണ് Lamine Yamal ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Euro Cup ഇൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അതുപോലെ തന്നെ Euro Cup ഇൽ അസിസ്റ്റ് സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡൊക്കെ സ്വന്തമാക്കാൻ ലാമിനെ യമാലിന് കഴിഞ്ഞിരുന്നു. ഈ Euro Cup ഇൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന നേട്ടം കരസ്ഥമാക്കാനും യമാലിന് കഴിയും എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ ആ നേട്ടത്തിന്റെ തൊട്ടരികിലെത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇറ്റാലിയൻ ഗോൾ കീപ്പറായ ജിയാൻ ലൂയിജി Donnarumma അതിന് തടസ്സമായി കൊണ്ട് നിലകൊള്ളുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.